നമസ്കാരം. ഒരു പെണ്ണും ആണും ചേർന്നാൽ മാത്രമേ കുഞ്ഞുണ്ടാകുന്ന രീതിയിൽ നിന്ന് പലതരത്തിലുള്ള നവീകരണങ്ങൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് കുഞ്ഞിന്റെ ഉത്ഭവവും പ്രസവവുമൊക്കെ. പുരുഷ ബീജമെടുത്ത് സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ച് I V F പോലുള്ള ചികിത്സാ രീതിയിലൂടെ പുരുഷന്റെയും സ്ത്രീയുടെയും ബീജം മറ്റൊരു ഗർഭപാത്രത്തിൽ നിക്ഷേപിച്ച് സറോഗസി പ്രസവത്തിന്റെയും ഒക്കെ രീതി ഇന്ന് സമൂഹത്തിൽ സർവ്വസാധാരണമാണ്. എന്നാൽ പെണ്ണിന്റെ സഹായമില്ലാതെ കുഞ്ഞിനെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ജപ്പാൻ. എലികളിലാണ് ഇത്തരത്തിൽ ആദ്യ പരീക്ഷണം നടത്തി വിജയിച്ചിരിക്കുന്നത്. ടു ഡാഡ്സ് എന്ന് പേരിട്ടിരിക്കുന്ന രീതിയിലൂടെ ജനിച്ച എലിക്കുഞ്ഞുങ്ങൾ ആരോഗ്യപരമായി വലുതായി സ്വതന്ത്ര ജീവിതം തുടങ്ങിയ ശേഷമാണ് ശാസ്ത്രലോകം ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് രണ്ട് പുരുഷന്മാർക്ക് ഒരുമിച്ച് ജീവശാസ്ത്രപരമായി കുട്ടികളുണ്ടാക്കാം. അതിനൊരു സ്ത്രീയുടെ ആവശ്യമില്ല. എലികളിലെ പരീക്ഷണം ഒരു പത്ത് വർഷത്തിനുള്ളിൽ തന്നെ മനുഷ്യരിലേക്കും എത്തുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. സ്വന്തം കുഞ്ഞിനെ വളർത്താൻ ആഗ്രഹിക്കുന്ന നിരവധി പേർക്ക് ആശ്വാസമാകുന്നതാണ് പുതിയ കണ്ടെത്തലെങ്കിലും അതിന്റെ ആഴത്തിലുള്ള വിശദാംശങ്ങൾ അവർ പുറത്തുവിട്ടിട്ടില്ല. പുരുഷനിൽ നിന്നുള്ള ബീജവും സ്ത്രീയിൽ നിന്നുള്ള അണ്ഡവും ചേർന്നാണ് സാധാരണഗതിയിൽ പ്രത്യുൽപാദനം നടക്കുക. എന്നാൽ ഇവിടെ ആണെലികളിൽ നിന്ന് ചർമ്മകോശങ്ങളെ ഇൻഡ്യൂസ്ഡ് പ്ലൂറോപോട്ടന്റ് സ്റ്റെം കോശങ്ങളിലേക്ക് പുനർനിർമ്മിച്ചാണ് ടു ഡാഡ് എലികൾക്കായുള്ള ശാസ്ത്രീയ നീക്കങ്ങൾ ആരംഭിച്ചത്. വിപുലമായൊരു പ്രക്രിയയിലൂടെ കോശങ്ങളിലെ എക്സ് വൈ ക്രോമോസോമുകൾ എക്സ് എസ് ക്രോമോസോമുകളാക്കി മാറ്റി. തുടർന്ന് എലിയുടെ അണ്ഡാശയത്തിനു സമാനമായ രീതിയിൽ രൂപകൽപ്പന ചെയ്ത ഓർഗനോയിഡിനുള്ളിൽ കോശങ്ങൾ വളർത്തി. അതിനുശേഷം ആണെലികളിൽ നിന്നുള്ള ബീജം അണ്ഡങ്ങളെ ബീജസങ്കലനം ചെയ്യാൻ ഉപയോഗിച്ചു. അറുന്നൂറ്റി മുപ്പത് ഭ്രൂണങ്ങൾ സറോഗേറ്റിലേക്ക് ഇംപ്ലാന്റ് ചെയ്തു. ഏഴ് എലിക്കുട്ടികൾ പിറന്നു. ഈ കുഞ്ഞുങ്ങൾ പ്രായപൂർത്തിയാകുന്നതുവരെ അതിജീവിക്കുക മാത്രമല്ല, അവർക്ക് സ്വയം മാതാപിതാക്കളാകാനും കഴിഞ്ഞു. രണ്ടായിരത്തി നാലിൽ ജപ്പാനിലെ ഗവേഷകർ ജനറ്റിക് മാനിപ്പുലേഷന്റെ ഒരു ഡോസ് ഉപയോഗിച്ച് രണ്ട് പെണ്ണെലികളുടെ അണ്ഡങ്ങളിൽ നിന്ന് ഭ്രൂണങ്ങൾ സൃഷ്ടിച്ചു. അതിലൊരു ആരോഗ്യമുള്ള എലിക്കുഞ്ഞ് സറോഗസിയിലൂടെ ജനിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ ചൈനയിൽ നിന്നുള്ള ഒരു സംഘം രണ്ട് ആണെലികളിൽ നിന്ന് ഡി എൻ എ ഉപയോഗിച്ച് ഭ്രൂണങ്ങൾ സൃഷ്ടിച്ചെങ്കിലും എലികൾ ജനിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മരിച്ചു. രണ്ടായിരത്തി പതിനാറിൽ മൂന്ന് പേരിൽ നിന്നുള്ള ഡി എൻ എ എടുത്ത് എലിയെ സൃഷ്ടിച്ചിരുന്നു. അമ്മയിൽ നിന്നുള്ള പാരമ്പര്യ രോഗം തടയുന്നതിന് വേണ്ടിയുള്ള പരീക്ഷണമായിരുന്നു അത്. കുഞ്ഞിന്റെ എല്ലാ ന്യൂക്ലിയർ ഡി എൻ എയും ഒരു ബീജത്തിൽ നിന്ന് ഒരു അണ്ഡത്തിൽ നിന്നും വന്നപ്പോൾ കുട്ടിക്ക് മൂന്നാമതൊരു ദാതാവിൽ നിന്ന് സ്വന്തം ഡി എൻ എ ഉള്ള മൈറ്റോകോൺട്രിയയും പാരമ്പര്യമായി ലഭിച്ചു. നിലവിൽ ജപ്പാനിലെ ഒസാക്ക സർവകലാശാലയിലെ ഗവേഷകരാണ് ടു ഡാഡ് രീതിയിലൂടെ ആരോഗ്യകരമായ എലിക്കുഞ്ഞുങ്ങൾ ജനിച്ചതായി അവകാശപ്പെടുന്നത്. ഹ്യൂമൻ ജീനോം എഡിറ്റിംഗിനെ കുറിച്ചുള്ള വഴിത്തിരിവ് മൂന്നാം അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ ഒസാക്ക ടീം പ്രഖ്യാപിച്ചെങ്കിലും ഇത് സംബന്ധിച്ച് പഠന റിപ്പോർട്ട് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. മനുഷ്യരിൽ നിന്നുള്ള ചർമ്മകോശങ്ങൾ ഉപയോഗിച്ച് അണ്ഡം സൃഷ്ടിക്കാൻ ശ്രമങ്ങൾ നടക്കുമ്പോൾ അത്തരമൊരു രീതിയിലൂടെ പുതിയ തലമുറയെ സൃഷ്ടിക്കുന്നതിന്റെ ധാർമ്മികതയും ഫലപ്രാപ്തിയും ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ടതുണ്ടെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്.
അമ്മ, മാതൃത്വം തുടങ്ങിയ അവസ്ഥകളെ ശാസ്ത്രം തകർക്കുകയാണെന്ന അഭിപ്രായം ഉയരുമ്പോഴും L G B T Q കമ്മ്യൂണിറ്റികളിലുള്ളവർക്ക് തങ്ങളുടെ സ്വന്തം കുഞ്ഞിനെ വളർത്താനുള്ള അവസരം ഇതിലൂടെ ലഭിക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.